കുടുംബശ്രീ ശാരദ സീരിയലിൻ്റെ ലേറ്റസ്റ്റ് എപ്പിസോഡിൻ്റെ പ്രൊമോ റിവ്യൂവിലേക്ക് എല്ലാവർക്കും സ്വാഗതം. അങ്ങനെ ശ്യാമ പാതി തളർന്ന് കട്ടിൽ ഇങ്ങനെ കിടക്കുവാണ് കേട്ടോ. ഈ ഒരു സമയത്ത് പോലും സത്യാമ്മ തൻ്റെ വാശി മാറ്റിവെക്കാൻ തയ്യാറാവുന്നില്ല. എന്തൊക്കെ തന്നെ വന്നാലും ശാലിനിയെ തിരികെ ഇവിടെ വിളിച്ചുകൊണ്ട് ശ്യാമയെ ചികിത്സിക്കില്ലെന്ന് ഉറപ്പിച്ചൊരു തീരുമാനം പറയുവാണ് കേട്ടോ ഭാമ. അത് കേട്ട് രോഹിത്തും വിഷ്ണുവും രാഘവനും എല്ലാവരും അങ്ങ് സങ്കടത്തിൽ നിൽക്കുവാണ്. പിന്നീട് രോഹിത് സങ്കടത്തോടു കൂടി ശ്യാമയുടെ അരികിൽ കസേരയ്ക്കിട്ടിരിക്കുമായിരിക്കും. ഈ സമയത്തായിരിക്കും കേട്ടോ ട്യൂഷൻ കഴിഞ്ഞ് പപ്പിമോൾ വീട്ടിലെത്തുന്നത്. അങ്ങനെ റൂമിലേക്ക് എത്തുന്ന പപ്പി കാണുന്നത് തലയിൽ പരിക്ക് പറ്റി കട്ടിൽ കിടക്കുന്ന ശ്യാമയാണ് കേട്ടോ. അയ്യോ എൻ്റെ അമ്മ എന്ന് പറഞ്ഞിട്ട് ബാഗൊക്കെ അവിടെ താഴെ ഊരിയിട്ട് പപ്പിമോൾ ഓടിച്ചെല്ലുക. അമ്മേ അമ്മേ എന്നെ നോക്കമ്മേ, അമ്മേ അമ്മ എന്താ എന്നോടൊന്നും മിണ്ടാത്തത് എന്ന് പറഞ്ഞ് ശ്യാമ ഇങ്ങനെ തോണ്ടി വിളിച്ചുകൊണ്ടിരിക്കുവാണ്. എന്നിട്ട് രോഹിത്തിനെ നോക്കിയിട്ട് ചോദിക്കണേ, അച്ഛാ അമ്മ എന്താ എൻ്റെ വിളി കേൾക്കാത്തത്? പപ്പിമോള് വന്നിട്ടും അമ്മ എന്താ ഒന്ന് സംസാരിക്കുക പോലും ചെയ്യാത്തത്? എൻ്റെ അമ്മയ്ക്ക് എന്താ പറ്റിയത് അച്ഛാ എന്നൊക്കെ ചോദിച്ചുകൊണ്ടിരിക്കുവാണ്. അന്നേരം രോഹിത് സങ്കടത്തോടെ പപ്പിമോളെ ചേർത്ത് പിടിച്ചിട്ട് പറയണേ, മോളെ അമ്മ സ്റ്റെപ്പിൽ നിന്ന് വീണു, അമ്മക്ക് തീരെ വയ്യാതെ കിടക്കുക, കൈകൾ ചലിപ്പിക്കാനോ കാലുകൾ അനക്കാനോ പറ്റില്ല മോളെ, അതുകൊണ്ടാണ് കേട്ടോ. അങ്ങനെ അതൊക്കെ കേൾക്കുമ്പോൾ പപ്പിമോൾ വല്ലാതെ സങ്കടമാകുക. എന്നിട്ട് എന്താ അച്ഛാ എൻ്റെ അമ്മയെ ഹോസ്പിറ്റലിൽ കൊണ്ടുപോകാത്തത്? ഹോസ്പിറ്റലിൽ കൊണ്ടുപോയി അമ്മയുടെ അസുഖം മാറ്റേ, എനിക്ക് അമ്മ അമ്മ ഇങ്ങനെ കിടക്കുന്നത് കൊണ്ട് സഹിക്കാൻ പറ്റുന്നില്ല എന്നൊക്കെ പറയുവാണ്. ഈ സമയം ഇതൊക്കെ കേട്ട് റൂമിലേക്ക് വരുന്ന ഭാമ പപ്പിമോളെ ആശ്വസിപ്പിക്കാൻ ശ്രമിക്കുന്നുണ്ട് കേട്ടോ. എന്നാൽ പപ്പിമോള് അതൊന്നും കേൾക്കാതെ കരഞ്ഞുകൊണ്ട് താഴത്തേക്ക് പോകുവാണ്. താഴെ രാഘവനും പിള്ളയും കൂടി ഈ ഇവിടെ നടന്ന സംഭവങ്ങളെയൊക്കെ കുറിച്ച് സംസാരിച്ചുകൊണ്ടിരിക്കുമായിരിക്കും. ഈ സമയം പപ്പിമോള് സങ്കടപ്പെട്ട് വന്നിരിക്കുക. മുത്തശ്ശ, എൻ്റെ അമ്മ അമ്മ ഇനി എന്നെ പപ്പിന്നൊന്നും വിളിക്കില്ലേ? അമ്മ ഇനി എൻ്റെ പിന്നാലെ ഓടി നടക്കില്ലേ എന്നൊക്കെ സങ്കടപ്പെട്ട് ചോദിക്കുമ്പോൾ രാഘവൻ ഓരോന്നൊക്കെ പറഞ്ഞ് പപ്പിമോളെ ആശ്വസിപ്പിച്ച് അവിടെ ഇരുത്തുവാണ്. ഈ സമയം പിള്ള രാഘവനോട് പറയുന്നുണ്ട്, സുമംഗലികളുടെ കണ്ണീർ വീണ് വീണ് നനഞ്ഞ തറയാണിത്. ഇവിടുത്തെ ഓരോ മുറിയിലും അവരുടെ നെടുവീർപ്പുകളുണ്ട്. ഈ സമയം ഇവിടെ അടുത്തുള്ള ഒരു അമ്മൻ കോവിലിലെ പ്രത്യേകതരം നേർച്ചയെക്കുറിച്ച് പിള്ള പറയുവാണ്. കുടുംബത്തിൽ ഇതുപോലെ വന്നു പതിച്ചിരിക്കുന്ന ദോഷങ്ങളൊക്കെ മാറ്റാനും അതിലൂടെ കുടുംബാംഗങ്ങൾക്ക് ബാധിച്ചിരിക്കുന്ന വ്യാധികളൊക്കെ മാറ്റാനായിട്ട് ഇവിടെ ഒരു അമ്മൻ കോവിലിൽ പ്രത്യേകതരം നേർച്ചയുണ്ട്. ചെയ്തു പോയ എല്ലാ പാപങ്ങളും അമ്മന് മുമ്പിൽ ഏറ്റുപറഞ്ഞ് തെരുവിലെ പിച്ചെടുക്കണം. കുറച്ച് കഠിനമായിട്ടുള്ള കാര്യമാണ്, എന്നാലും ചെയ്തു കഴിഞ്ഞാൽ ഫലം ഉറപ്പാണെന്നാണ് പലരും പറഞ്ഞു കേട്ടിട്ടുള്ളത്. അങ്ങനെ പപ്പി പിള്ള പറയുന്ന ഈ കാര്യമൊക്കെ ശ്രദ്ധിക്കുവാണ്. എന്നിട്ട് മനസ്സിൽ പറയണേ, എൻ്റെ അമ്മയുടെ അസുഖം മാറാനായിട്ട് ഞാൻ ഏത് കോവിലും പോകാം. പിള്ളച്ചേട്ടൻ പറഞ്ഞതുപോലെ പിച്ചെടുത്താണെങ്കിൽ അങ്ങനെ എന്ത് നേർച്ച വേണമെങ്കിലും നടത്താം, എൻ്റെ അമ്മ സുഖമായാൽ മതി. പിന്നീട് അടുത്ത ദിവസം സ്കൂളിലേക്കാണെന്ന് പറഞ്ഞ് പപ്പി മോള് റെഡിയായിട്ടൊക്കെ പോകുവാണ്. എന്നാൽ സ്കൂളിൽ പോകാതെ നേരെ ചെല്ലുന്നത് ആ അമ്പലത്തിലേക്കായിരിക്കും. അങ്ങനെ അമ്പലത്തിൽ ചെന്ന് അമ്മന് മുമ്പിൽ വെച്ച് നല്ലപോലെ പ്രാർത്ഥിക്കുവാണ്. എൻ്റെ അമ്മയുടെ അസുഖമൊക്കെ മാറ്റി തന്നെ എന്ന് പറഞ്ഞ് പപ്പി പ്രാർത്ഥിക്കുവാണ്. അതിനുശേഷം അവിടെ ആരോ ഉപേക്ഷിച്ചിട്ട ഒരു പഴയ ഷർട്ട് എടുത്ത് പപ്പിമോള് യൂണിഫോമിന് മീതെ ധരിക്കുവാണ്. എന്നിട്ട് താഴ്ന്നിറഞ്ഞ കുറച്ച് മണ്ണൊക്കെ എടുത്ത് അത് ഷർട്ടിലും മുഖത്തുമൊക്കെ പുരട്ടി ഒരു പിച്ചച്ചട്ടിയും എടുത്തോണ്ട് തെരുവിലൂടെ പിച്ചെടുക്കാൻ പോകുവാണ് കേട്ടോ പപ്പി. അങ്ങനെ തെരുവിലൂടെ ആൾക്കാർക്ക് മുമ്പിൽ ആ പിച്ചച്ചട്ടി നീട്ടി ശ്യാമയുടെ അസുഖം മാറുന്നതിനായിട്ട് പിച്ചെടുത്തു പോകുന്ന പപ്പിയാണ് പ്രൊമോയിൽ കാണിക്കുന്നത്. അപ്പോൾ ഈ ഒരു പ്രൊമോ റിവ്യൂ ഇഷ്ടമായിട്ടുണ്ടെങ്കിൽ മറക്കാതെ വീഡിയോ ഒന്ന് ലൈക്ക് ചെയ്യണേ. ഇതുപോലുള്ള കൂടുതൽ റിവ്യൂസിനായിട്ട് ഈ ചാനലൊന്ന് സബ്സ്ക്രൈബ് ചെയ്ത് സപ്പോർട്ട് ചെയ്യണേ. Thank.